അങ്ങനെ ഐഫോണിന്റെ പുതിയ അപ്ഡേറ്റ് വന്നിരിക്കുകയാണ്. I O S twenty six ആണ് വന്നിരിക്കുന്നത്. അപ്ഡേറ്റ് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ പോകുന്ന പ്രശ്നങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഐഫോൺ ലെവന് മുതലുള്ള എല്ലാ ഫോണുകൾക്കും അപ്ഡേറ്റ് ഇന്നലെ രാത്രി മുതൽ വന്നിട്ടുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ രണ്ട് അപ്ഡേറ്റ് കാണാൻ പറ്റും. ഡയറക്റ്റ് താഴെ ട്വൻറ്റി സിക്സ് എന്ന് പറഞ്ഞിട്ട് കാണും. അതിൽ കൂടെ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. എന്തൊക്കെയാണ് പുതിയ മാറ്റങ്ങളെന്നുള്ളത് കാണിച്ചു തരാം, പ്രധാനപ്പെട്ട മാറ്റങ്ങൾ. ആദ്യം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ഗ്ലാസ് ഡിസൈനാണ്. മൊത്തത്തിലൊരു ഗ്ലാസിന്റെ ഒരു രീതിയിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. നമുക്കിപ്പോൾ സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാലും അതുപോലെ തന്നെ എവിടെയാണെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആയിട്ട് കാണുന്ന രീതിയിൽ ഒരു ഗ്ലാസിന്റെ ഡിസൈൻ പോലെയാണ് എല്ലാവരുടെയും ആ ഒരു ഫീൽ ഉണ്ട്. നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ ഈ ആനിമേഷൻ ഓരോന്ന് ക്ലോസ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ആ ഒരു സംഭവം നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമുക്കിത് എങ്ങനെ ഈ ഒരു ഷോർട്ട് കട്ട്, അതായത് ഓരോരോ ആപ്ലിക്കേഷന്റെയും ഇത് മാറ്റാൻ പറ്റും. നമുക്ക് ഇവിടെ ഏതെങ്കിലും ഒരു സൈഡിൽ പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ മുകളിൽ എഡിറ്റ് എന്ന് വരും. എഡിറ്റിൽ നിങ്ങൾക്ക് കസ്റ്റമേഴ്സ് എന്ന് കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ക്ലിയർ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ഇതുപോലെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. ഇനി അതിന്റെയൊക്കെ കളർ ചേഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. ക്ലിയർ നിങ്ങൾക്ക് കാണാം. പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാകും. കാരണം ഓരോ ആപ്ലിക്കേഷനും നമ്മൾ കളർ നോക്കിയായിരിക്കും ചിലരൊക്കെ ചൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ചെറിയൊരു പ്രശ്നമായിട്ടും വരും. പിന്നെ നമ്മുടെ ഗാലറിയിൽ പോയിട്ട് ഈ ത്രീ ഡോട്ട്സിന്റെ താഴെയായിട്ട് പുതിയൊരു ഓപ്ഷനും കൂടെ കാണാൻ പറ്റും. അത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതുപോലെ ത്രീ ഡി എഫക്റ്റ്. ഇത് നമുക്ക് വാൾപേപ്പറിലും കൊണ്ടുവരാൻ പറ്റും. നമ്മളെ ഫോണിങ്ങനെ ഓരോ സൈഡിലേക്ക് മാറ്റുന്നതിനനുസരിച്ച് അതിനനുസരിച്ച് മാറുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിന് നമ്മൾ ഈ സെർച്ച് ചെയ്യുന്ന സാധനമൊക്കെ താഴെ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം. പെട്ടെന്ന് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. കാരണം മുന്നേ ഒക്കെ ആണെങ്കിൽ മാക്സ് പോലത്തെ ഫോണാണെങ്കിൽ ഏറ്റവും മുകളിലേക്ക് നമ്മളെ കൈ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. ഇപ്പം വളരെ ഈസി ആയിട്ട് നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഫോൺ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അൺനോൺ കോളൊക്കെ വരുന്ന സമയത്ത് അത് സൈലൻ്റ് ആക്കാനുള്ള ഓപ്ഷനൊക്കെ വന്നിട്ടുണ്ട്. ഈ ഒരു ഫോൺ കോൾ സെറ്റിങ്സിൽ നിങ്ങൾക്ക് കാണാം. ഇവിടെ സൈലൻറ്റിലേക്ക് വേണമെങ്കിൽ അങ്ങനെ ഇനി അവർ കാര്യങ്ങൾ എന്താണ് കോ അവർ വിളിക്കുന്ന കോളിൻ്റെ പർപ്പസ് അതൊക്കെ നമുക്ക് ഡിസ്പ്ലേയിൽ കാണിച്ചു തരാൻ രീതിയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ വേറെ ചെയ്യും. പിന്നെ നമ്മൾ മുന്നേ ബാറ്ററീൻ്റെ ഒക്കെ സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ ആ ഒരു മാറ്റം നിങ്ങൾക്ക് കാണാം. അതുപോലെ തന്നെ ചാർജ് ചെയ്യുന്ന സമയം എത്ര സമയം കൊണ്ട് ഇനി ചാർജ് ആവുന്നുള്ളത് കാണിച്ചു തരാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് എത്ര സമയം കൊണ്ടാവുന്നുള്ളത് ആൻഡ്രോയിഡ് ഫോണിന് മുന്നേ ഉള്ള ഓപ്ഷനാണ്. അതും ഇനി മുതൽ കാണിക്കും. നമുക്ക് സെറ്റിങ്സ് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളെ ചാർജറിൻ്റെ അവിടെ കാണിച്ചു തരും. അതിലുള്ള മാറ്റം നിങ്ങൾക്ക് കാണാം. ഓരോന്നിലും മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുതിയ വാൾപേപ്പർ, നിങ്ങൾ ഈ ഒരു I O S twenty six install ചെയ്താൽ പുതിയൊരു വാൾപേപ്പർ കൂടെ കിട്ടും. ഇതാണ് പുതിയ വാൾപേപ്പർ വരുന്നത്. നിങ്ങൾക്ക് മാറ്റം കാണാൻ പറ്റും. ക്യാമറയിൽ ഓപ്ഷൻസ് തന്നെ മാറിയിട്ടുണ്ട്. അതായത് ക്യാമറേൻ്റെ ആ ഒരു ഡിസൈനിൽ അതുപോലെ തന്നെ നമ്മൾ മുന്നേയുള്ള ഓപ്ഷൻസൊക്കെ കാണുന്ന ആ ഒരു മാറ്റം നിങ്ങൾക്ക് ഇവിടെ കാണാം. പിന്നെ ഈ വീഡിയോസിലേക്ക് മാറുന്നതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫോട്ടോസിലേക്ക് മാറുന്നത്, പിന്നെ പോർട്രേറ്റിലേക്ക് മാറുന്നത്, ഇതിൻ്റെയൊക്കെ ആ ഒരു എഫക്റ്റും ഡിസൈനും കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തിയിട്ടുണ്ട് പുതിയ ഈ ഒരു I S twenty സിക്സിൽ.